അണക്കെട്ട് എന്നത് ഒരു ജലപ്രവാഹം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, അതിന് കുറുകെ നിർമ്മിക്കുന്ന, അതായത് മനുഷ്യനാൽ നിർമ്മിക്കുന്ന ഒരു തടസ്സമാണ്. ജലത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായി തടയുകയോ സാവധാനമാക്കുകയോ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഡാം എന്ന് പറയുന്നത്. അത് ഒരു വലിയ ജലസംഭരണിയാണ് അത് സൃഷ്ടിക്കുന്നത്. മിക്കവാറും അണക്കെട്ടുകളിലെല്ലാം ജലം പുറത്തേക്ക് ഒഴുക്കുവാനായി ഒരു സ്പിൽവേ ഒരു സ്പിൽവേ സംവിധാനം ഉണ്ടായിരിക്കും. ഇത് ഉപയോഗിച്ച് ജലപ്രവാഹം തടയാനോ നിയന്ത്രിക്കാനോ സാധിക്കുന്നു. കൂടാതെ ഡാമിനോട് അനുബന്ധിച്ച് ഒരു ജലവൈദ്യുത പദ്ധതിയോ ജലസേചന പദ്ധതിയോ മിക്കവാറും ഉണ്ടായിരിക്കും. എന്നാൽ അപകടകരമായ ബലങ്ങൾ ഉൾക്കൊള്ളുന്ന നിർമ്മിതികൾ എന്നാണ് അന്താരാഷ്ട്ര മനുഷ്യത്വ നിയമങ്ങൾ ഡാമുകളെ കണക്കാക്കുന്നത്. ഇത് മനുഷ്യ സമൂഹത്തിന്റെ വ്യാപകമായ നാശത്തിനും പരിസ്ഥിതി പരിവർത്തനത്തിനും കാരണമാകുന്നതിനാലാണ് ഇങ്ങനെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ബാൻകിയാവോ ജലസംഭരണിയുടെ പരാജയവും ഹെനാൻ പ്രവിശ്യയിലെ മറ്റ് ഡാമുകളുടെ പരാജയവും ചൈനയിൽ അനേകം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി. ഈ ദുരന്തം ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി കണക്കാക്കുന്നു. ഇത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകളെ കൊല്ലുകയും പതിനൊന്ന് മില്യൺ ജനങ്ങൾക്ക് പാർപ്പിടവും ഇല്ലാതാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാൻ പദ്ധതിയിലാണ് ചൈന. നമുക്കതിന്റെ വിശദാംശത്തിലേക്ക് പോവാം. ചൈനയിലെ ഏറ്റവും വലിയ ഡാമായ ത്രീ ഗോർജസ് ഡാമിന്റെ മൂന്ന് മടങ്ങ് ഊർജം തരുന്ന ഡാം, അതാണ് അവരുടെ ആശയത്തിലുള്ളത്. ഈ ഡാം ബ്രഹ്മപുത്ര നദിക്കരയിലായിരിക്കും സ്ഥിതി ചെയ്യുക. എന്നാൽ Institute for Security and Development Policy Stockholm അവർ ഈ ഡാമിനെ പറ്റി നടത്തിയ പഠനപ്രകാരം ചൈനയുടെ അമിതമായ ഡാം നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരാനാകാത്ത രീതിയിൽ മാറ്റിമറിക്കുമെന്നാണ് അവർ കണക്കാക്കിയിട്ട് ഉള്ളത്. ഇത് കാരണം ഭൂചലനത്തിനും മറ്റുമുള്ള സാധ്യതയും കൂടുതലാണെന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗവേഷകർ പുറത്തിറക്കിയ ആ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. Chinese water project in Tibet എന്ന പേപ്പർ എഴുതിയത് അന്റോണിയ മെൻഡിസ് എന്ന ഗവേഷകനാണ്. വലിയ തോതിൽ വ്യാപിച്ചുള്ള ജലസംഭരണികൾ അമിതമായ ജലബാഷ്പീകരണത്തിന് വഴിയൊരുക്കുന്നു എന്ന് ഈ ഗവേഷകർ അല്ലെങ്കിൽ ഈ പ്രബന്ധത്തിൽ അവർ പറയുന്നുണ്ട്. തദ്ദേശീയ ജനതയെയും ഈ ഇത്തരം വമ്പൻ ഡാം നിർമ്മാണങ്ങൾ ബാധിക്കും എന്നാണ് പറയുന്നത്. ടിബറ്റിലും മറ്റും സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ സ്ഥലങ്ങളും ഇതുമൂലം നാശത്തിലാണ്. ചൈനയുടെ ഡാം നിർമ്മാണം നേരത്തെ തന്നെ വിവാദത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചൈനയിൽ പ്രളയം കടുത്തപ്പോൾ ഇത് സംബന്ധിച്ച വിമർശനങ്ങളും ആ സമയത്ത് ഉയർന്നിരുന്നു. പ്രളയത്തിന്റെ ആക്കം ഇത്രയും കൂടിയത് ചൈന അടുത്ത കാലത്തായി വൻതോതിൽ ആക്രമണ ശൈലിയോടെ പൂർത്തീകരിച്ച അണക്കെട്ട് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ വർധനവ് ആണെന്നാണ് രാജ്യാന്തര പരിസ്ഥിതി വിദഗ്ധർ അന്ന് ആരോപിച്ച കാര്യം. എന്നാൽ കാലാവസ്ഥ വ്യതിയാനമാണ് പ്രളയത്തിന് വഴിവെച്ചതെന്നും ഇത് ഒട്ടേറെ രാജ്യങ്ങളിൽ സംഭവിക്കുന്നു എന്നാണ് ചൈനീസ് അധികൃതർ അതിന് മറു പ്രതികരണം കൊടുത്തത്. ചൈനയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അത് വെള്ളപ്പൊക്കങ്ങളുടെ ഒരു ചരിത്രമാണെന്ന് നമുക്ക് കാണാനായിരിക്കും. അതായത് വേനൽക്കാലത്തിന് ശേഷം പെരുമഴയും സാധാരണമായിട്ട് അവിടെ പെയ്യാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പെയ്ത കനത്ത മഴ ഇതിനെയെല്ലാം കടത്തിവെട്ടി. കഴിഞ്ഞ രണ്ടു ദശകങ്ങളായി പൊടുന്നനെ കുതിച്ചുയർന്ന വ്യവസായവൽക്കരണ തോതും വനഭൂമികൾ കൃഷിയിടമാക്കുന്ന പ്രവണതയും ഇതിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഡാമുകളുടെ നിർമ്മാണം കൂട്ടിയതും പരിസ്ഥിതി ആഘാതമേൽപ്പിച്ച സംഭവമായിരുന്നു. അന്നത്തെ പ്രളയത്തിൽ ധാരാളം ഡാമുകൾ തകർന്നു. ചൈനയിലെ ഇന്നർ മംഗോളിയയിലെ മേഖലയിൽ ഏകദേശം ഒന്ന് പോയിന്റ് ആറ് ട്രില്യൺ കുബിക്കടി സംഭരണശേഷിയുള്ള രണ്ട് ഡാമുകൾ പൊട്ടിത്തകർന്നതിന്റെ ദൃശ്യങ്ങൾ അന്ന് വൈറലായിരുന്നു. ഇതുകൂടാതെ വെള്ളം വഴിതിരിച്ചു വിടാനായി ചൈനീസ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ ഡാമുകളും തകർത്തപ്പെട്ടിരുന്നു. ചൈനീസ് സംസ്കാരത്തിന്റെ ഈറ്റില്ലമായ ഹെനാനിലാണ് പ്രളയം ഏറ്റവും കൂടുതൽ അന്ന് നാശം വിതച്ചത്. പക്ഷെ ഇതിൽ നിന്നൊന്നും ചൈന പാഠം പഠിക്കുന്നില്ല എന്ന് ആണ് നമുക്ക് ഈ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നു. അതായത് വ്യവസായികമായിട്ട് ഉയരണം എന്ന ച എന്ന ചിന്തയാണ് ചൈനയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഡാമുകൾ, കൂറ്റൻ ഡാമുകൾ പണിയാനായിട്ട് അവർ മുന്നോട്ട് വരുന്നത്.